എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര കാർഷിക ബാങ്കായ നബാർഡിന് കീഴിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര കാർഷിക ബാങ്കായ നബാർഡിന് കീഴിൽ വരുന്ന നാബ്ഫിനിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് കസ്റ്റമർ സർവീസ് ഓഫീസർ CSO ആണ്. കേരളത്തിലുടനീളം ജോലി അവസരമുണ്ട്. ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത് ഫീൽഡ് സ്റ്റാഫായിട്ടായിരിക്കും വർക്ക് വരുന്നത്. CSO അല്ലെങ്കിൽ ഫീൽഡ് ഓഫീസറായിട്ടായിരിക്കും നിങ്ങൾക്ക് ജോലി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ജോബ് ലൊക്കേഷൻ എനിവെയർ ഇൻ കേരളയാണ്. ശ്രദ്ധിക്കേണ്ടത് ടൂ വീലർ ഉണ്ടായിരിക്കണം, ടൂ വീലർ ലൈസൻസും ഉണ്ടായിരിക്കണം, ടൂ വീലറിൻ്റെ ഓണർഷിപ്പും ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു ടൂ വീലർ വെഹിക്കിളുള്ളവർക്കാണ് അവസരമുള്ളത്. വണ്ടി ഉണ്ടായിരിക്കണം, ലൈസൻസും ഉണ്ടായിരിക്കണം. പ്രായപരിധി വരുന്നത് 33 വയസ്സ് വരെയാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫോമും കൂടി ഫില്ല് ചെയ്ത് വേണം നിങ്ങൾ മെയിൽ വഴി അപേക്ഷിക്കാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് മെയിൽ വഴി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ റെസ്യൂമെ നിങ്ങൾ മെയിൽ വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. മെയിൽ അയക്കേണ്ട മെയിൽ ID careers@nabfins.org ആണ്. ഇതിലേക്കാണ് നിങ്ങൾ മെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് നബാർഡിന് കീഴിൽ വരുന്ന നാബ്ഫിൻസിൽ കസ്റ്റമർ സർവീസ് ഓഫീസറായിട്ട് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ മെയിൽ വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.